കഴിഞ്ഞ ദിവസം സബ് ജഡ്ജി താനിട്ട ഇടക്കാല ഉത്തരവ് അബ്സല്യൂട്ട് അബ്സല്യൂട്ടാക്കി പൂർണ്ണമായും ഷോൺ ജോർജിനെ വിലക്കിയിരിക്കുന്നു. സി എം ആർ എല്ലിനോ അതുപോലെ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ആരോപണം ഉന്നയിക്കാൻ, ഉന്നയിച്ച ആരോപണവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോയും മറ്റ് ട്രോളുകളും വാർത്തകളും അതുപോലെ തന്നെ മറ്റ് സ്ക്രോളുകളും ഒന്നും പൊതുസമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ല. മെറ്റ തന്നെ കോടതിയിൽ അപ്പിയർ ചെയ്ത് പറഞ്ഞു, ഇത്തരത്തിലുള്ള എല്ലാ വീഡിയോകളും ഫേസ്ബുക്ക് റിമൂവ് ചെയ്തിരിക്കുന്നു, പൊതു പ്ലാറ്റ്ഫോമിൽ നിന്ന് റിമൂവ് ചെയ്തിരിക്കുന്നു എന്ന്. ഇപ്പോൾ ഏറ്റവും വലിയ തിരിച്ചടി ഈ വാർത്ത പൊതുസമൂഹത്തിൽ ഉന്നയിച്ച, നിരന്തരം പത്രസമ്മേളനം നടത്തിയ ഷോൺ ജോർജിന് കിട്ടി. ആ കോടതി വിധി പൊതുസമൂഹത്തിൽ വന്നിട്ടും ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം കുറ്റകരമായ മൗനം തുടരുകയാണ്. ഒരു അന്തിച്ചർച്ചയും അതിനുവേണ്ടി മാറ്റിവെച്ചില്ല. മുഖ്യമന്ത്രിയെ അധിക്ഷേപിക്കാനും അദ്ദേഹത്തിന്റെ കുടുംബത്തെ ആക്രമിക്കാനും സി എം ആർ എല്ലിനെയും എക്സലോജിക്കലിനെയും എല്ലാം ആരോപണ ശരങ്ങളിൽ നിർത്തുവാനും മാസങ്ങൾ മാറ്റിവെച്ച, നിരവധി നിരവധി നൂറുകണക്കിന് മണിക്കൂറുകൾ മാറ്റിവെച്ച മുഖ്യധാര ചാനലുകളാണ് കുറച്ച് നിമിഷങ്ങൾ പോലും ഈ കോടതി വിധിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തയ്യാറാകാത്തത്. കേരളത്തിലെ എല്ലാ സി എം ആർ എല്ലും എക്സലോജിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാസപ്പടി എന്നൊരു വാക്ക് കേരളത്തിന്റെ സമൂഹത്തിന് സംഭാവന ചെയ്തത് മനോരമയാണ്.